ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം. ദൈവത്തിൻ്റെ അമ്മയാകുവാൻ സ്വർഗം മുന്നോട്ട് വെച്ച അഭ്യർത്ഥനയ്ക്ക് മുന്നിൽ ആമേൻ പറയുവാൻ പരിശുദ്ധ അമ്മയെ ശക്തിപ്പെടുത്തിയ തിരുവചനമാണിത്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഇന്ന് ഏറെ പുരോഗമിച്ച് ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യവും മനുഷ്യൻ്റെ കൈവിരൽ തുമ്പിൽ ദൃശ്യമാകുവാൻ തക്ക ആധുനിക സംവിധാനങ്ങളുള്ള ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. വെറും സൃഷ്ടിയായ ഒരു മനുഷ്യൻ്റെ സാധ്യത ഇത്രമാത്രമാണ് എങ്കിൽ സർവവും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സാധ്യത എന്തായിരിക്കും? അത് അനന്തതയാണ്. ദൈവത്തിൻ്റെ അനന്തമായ ശക്തിയിലും പരിപാലനയിലും ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ മനോഭാവം, അതിനെ വിശ്വാസമെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കപ്പെട്ട പരിശുദ്ധ അമ്മ കാലിത്തൊഴുത്തിലും കാനായിലും കാൽവരിയിലും കാത്തുസൂക്ഷിച്ച ഒരു മനോഭാവം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദുഃഖവെള്ളിയിലും എല്ലാം സമാപിച്ചു എന്ന് അമ്മ കരുതിയില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറപ്പെടും എന്ന് തന്നെ അമ്മ വിശ്വസിച്ചു. വിശ്വാസികളുടെ പിതാവായ പൂർവ്വപിതാവ് അബ്രഹാം വാർദ്ധക്യത്തിൽ അദ്ദേഹത്തിൻ്റെ ശാരീരിക നേത്രങ്ങൾക്ക് കാഴ്ച ഒരുപക്ഷെ മങ്ങിയിരിക്കാം. എന്നാൽ വിശ്വാസത്തിൻ്റെ കണ്ണുകൾക്ക് ഏറെ വെളിച്ചമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വാർദ്ധക്യത്തിലും തനിക്കൊരു പുത്രനുണ്ടാകുമെന്ന് അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദാനം വിശ്വസിച്ചതും ആ ദൈവിക വാഗ്ദാനം കാത്തിരുന്ന് പൂർത്തീകരിക്കുവാൻ ഇടയായതും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ കാണുവാൻ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വിശ്വാസത്തിൻ്റെ ഗ്രാഫ് പലപ്പോഴും താഴ്ന്നു പോകുന്നത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ കാണുവാൻ സാധിക്കുമ്പോഴാണ്, വിശ്വാസം ഉയർന്നു നിൽക്കുമ്പോഴാണ് ദൈവിക ഇടപെടലുകൾ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ തിരിച്ചറിയുവാൻ നാം കഴിഞ്ഞുപോയ ഇന്നലെകൾ ധ്യാനിക്കണം. ഇന്നലെകളിൽ വഴി നടത്തിയ ആ അനുഭവങ്ങൾ നാം ഓർമ്മിച്ചെടുക്കണം. നമുക്ക് നല്ല ഓർമ്മകളുണ്ടാകണം. സങ്കീർത്തനം എഴുപത്തിയേഴാം സങ്കീർത്തനത്തിൽ ആദ്യത്തെ തിരുവചന ഭാഗങ്ങളിൽ സങ്കീർത്തകൻ തൻ്റെ വേദനകളെ ഓർത്ത്, കഷ്ടനഷ്ടങ്ങളെ ഓർത്ത് കണ്ണുനീരൊഴുക്കുകയും നെടുവീർപ്പിടുകയും അതോടൊപ്പം ദൈവത്തോട് ആവലാതിപ്പെടുകയും ചെയ്യുന്ന വചനഭാഗമാണ് നാം വായിക്കുക. എന്നാൽ എഴുപത്തിയേഴാം സങ്കീർത്തനം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ സങ്കീർത്തകൻ തൻ്റെ ഇന്നലെകളെ ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയുമ്പോൾ ആ ഇന്നലെകളിൽ വഴി നടത്തിയ ദൈവത്തിൻ്റെ ആ കരവൈഭവം, ദൈവത്തിൻ്റെ കരുതലും കാരുണ്യവും ധ്യാനിക്കുമ്പോൾ സങ്കീർത്തകൻ പുതിയ ഉന്മേഷം, പുത്തൻ അഭിഷേകവും പുത്തൻ ചൈതന്യവും നേടുന്നത്, വിശ്വാസത്തിൽ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് വായിച്ച് ധ്യാനിക്കുവാൻ സാധിക്കും. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് ശക്തിയേറിയ കരത്തോടെ ദൈവം തങ്ങളെ രക്ഷിച്ചത് അനുഭവിച്ചതാണ്. എങ്കിലും ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ പിന്നിൽ ഫറവോയുടെ സൈന്യവും മുന്നിൽ ചെങ്കടലും കണ്ട് പരിഭ്രാന്തരാകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളിൽ പകച്ചുപോകുന്നവരാണ് നാം. എന്നാൽ ദൈവം ആ ചെങ്കടലിൽ, ആ സമുദ്രത്തിൽ പാതയൊരുക്കിക്കൊണ്ട്, ശത്രുക്കളെ തുരത്തിക്കൊണ്ട്, ശത്രുക്കളെ വീഴ്ത്തിക്കൊണ്ട് ദൈവം ആ ഇസ്രായേൽ ജനത്തെ കരം പിടിച്ചു നയിക്കുന്നു. വീണ്ടും മരുഭൂമിയിൽ ഭക്ഷണമില്ലാതെ വലഞ്ഞപ്പോൾ അവർ ദൈവത്തിലുള്ള ആ പ്രതീക്ഷ, ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. വീണ്ടും മന്ന വർഷിച്ചും കാടപ്പക്ഷികളെ നൽകിയും ദൈവം തൻ്റെ സാന്നിധ്യവും കരുതലും അവർക്ക് അനുഭവേദ്യമാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിലുള്ള ആശ്രയം എന്തുമാത്രം ഉയരുന്നുവോ അതനുസരിച്ച് ഈ ദൈവിക സാന്നിധ്യം, ദൈവത്തിൻ്റെ കരുതൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. Count your blessings. അതെ, നമ്മുടെ ഇന്നലെകളെ നാം ധ്യാനിക്കണം. ഇന്നലെകളെ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ കരുതൽ നമുക്ക് അനുഭവവേദ്യമാകും. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ തലം പ്രബലപ്പെടും. മാത്രമല്ല, നാം നന്ദിയുള്ള ഹൃദയമുള്ളവരായി തീരുകയും ചെയ്യും. ഇപ്രകാരം വിശ്വാസത്തിൻ്റെ തലം നമുക്ക് ശക്തമാക്കുവാൻ, ദൈവത്തിൻ്റെ കരുതലിൽ ആശ്രയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം മറ്റു തിരുവചനങ്ങൾ, ഇതിനോട് സാമ്യമുള്ള തിരുവചനങ്ങൾ നാം വായിച്ചെടുത്ത് ധ്യാനിക്കണം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവല്ലേ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? വിശുദ്ധ ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എല്ലാം സാധ്യമാക്കുന്ന നല്ല ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് ആശ്രയിക്കാം, വിശ്വസിക്കാം.